കണ്ടോളി. നിങ്ങൾ ചങ്കള നമ്മളെ അമരക്കേ ഇന്ന് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. ഒന്നും കൂടി സെറ്റാക്കാണ്ട് ഫസ്റ്റത്തെ കട്ടിങ്ങാണ്. ആ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. ഏതായാലും ദൂരമുള്ളതൊക്കെ നിങ്ങൾ കണ്ടു. അപ്പം ഇതും കൂടി നിങ്ങളെ കാണിച്ചെന്നില്ലേ നമ്മൾ മോശമല്ലേ? അപ്പം അത് വിചാരിച്ചിട്ടാണ്. ഇതുണ്ടോ? ബിസ്മില്ല. കണ്ടോ? കണ്ടോ? ഇതുണ്ടോ ഓരോ കൊല. ഇത് കണ്ടില്ല ഞങ്ങളെ നല്ല ഉഷാറ് കായട്ടോ. സംഭവം ഭയങ്കര സെറ്റപ്പാ. ഇതേമാതിരി കത്തിക്കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തായി. നല്ല മൂപ്പുള്ള കായ, ഉഷാറ് സാധനം. മുത്താണ്, മുത്തുമണി. ഞങ്ങളപ്പം ഇതോട് കൂടെ നിർത്തുകയാണ്. ഇനി പിന്നെ നാളെ പിള്ളേരും കട്ട് ചെയ്യാച്ചിട്ടാ. പിന്നെ നാളെ പിള്ളേരും കട്ട് ചെയ്യാച്ചിട്ടാ. ഉണ്ടോ? മുതലാണ് മക്കളെ. ഒരുപാട് കഷ്ടപ്പാടുണ്ട് നട്ട് നനച്ചുണ്ടാക്കാം. പക്ഷെ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് വലിയൊരു സുഖമാണ്. ഞങ്ങളിതുണ്ടോ, നമ്മളെ അധ്വാനിച്ചതിനുള്ള പ്രതിഫലമാണിത്. നല്ല സംഭവമായിട്ടില്ല, ഒരു സന്തോഷമാണ്. കണ്ടോളി നിങ്ങൾ ഫ്രഷ് സാധനം. ഏയ് ഇതൊക്കെ കാണുമ്പോഴേ കിട്ടുന്നൊരു സുഖം. പോയമീൻ കിട്ടിയുണ്ടാവില്ല എത്ര സന്തോഷം. കണ്ടില്ലേ? ഏയ് വേറെ ലെവലാ. ഇനി നമുക്ക് പേരുണ്ടാക്കണ വീഡിയോ ഒന്ന് കാണാം, അതൊന്ന് കണ്ടോക്കിയോ, അതും വേറെ ലെവലാണ്. ഞാൻ എന്ത് ചെയ്താലും മോശം വരില്ല. ഇഷ്ടപ്പെട്ടാലേ എൻ്റെ പിന്നാലെ കൂടിക്കോളി. അടിപൊളി വീഡിയോകൾ ഇങ്ങനെ വരും. എന്തേലൊക്കെ ഒരു ഉപകാരം എന്തായാലും എൻ്റെ വീഡിയോ ഉണ്ടാവും. പക്ഷെ എന്നാലും കണ്ടില്ലേ നിങ്ങൾ, മുതലാണ് കിടക്കണത്. മുതൽ സ്വർണം ഇതല്ലേ, സ്വർണ്ണാണ് കിടക്കണത്, സ്വർണം. ഏയ് എന്താ ഓരോ കോമ്പല. പോയമീൻ കിട്ടിയ അത്ര സന്തോഷം ഉണ്ടാവില്ല. എന്നാ ശരി, കാണുമ്പോൾ കാണാം. ബൈ.